നിമിഷപ്രിയയുടെ വധശിക്ഷ ജൂലൈ പതിനാറിന് നടപ്പാക്കിക്കൊണ്ടുള്ള ഉത്തരവ് വന്നിരിക്കുകയാണ്. ഇനി ഏതാനും കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ യമൻ പൗരനായ തലാൽ അബ്ദോ മഹദിയെ കൊലപ്പെടുത്തിയ കേസിലാണ് നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ വിധിച്ചത്. പ്രവാസിയായ അബ്ദുറഹീമിനെ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കാൻ വേണ്ടി പ്രവർത്തിച്ച മലയാളി സംഘടനകളും വ്യവസായികളും ഒന്നും തന്നെ കാര്യമായ ഒരു ഇടപെടൽ എന്തുകൊണ്ട് മറ്റൊരു പ്രവാസിയായ നിമിഷപ്രിയയ്ക്ക് വേണ്ടി നടത്തുന്നില്ല? വധശിക്ഷ കാത്ത് ദിനങ്ങൾ മാത്രം കാത്തുനിൽക്കെ എന്തുകൊണ്ട് കാര്യമായ ഒരു ഇടപെടൽ ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല? അബ്ദുറഹീം ഒരു മുസ്ലിമായതുകൊണ്ടാണ് കാര്യമായി ഇടപെടുന്നതും, എന്നാൽ നേരെ മറിച്ച് നിമിഷപ്രിയ ഒരു ഹിന്ദുവായതുകൊണ്ടാണ് ആരും കാര്യമായി ഇടപെടാത്തത് എന്നുള്ള ചോദ്യങ്ങൾ ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. ഇതിനു മുമ്പ് അന്തരിച്ച വ്യവസായിയായ അറ്റ്ലസ് രാമചന്ദ്രനും അമുസ്ലിമീങ്ങളായതിനാലാണ് ആരും തിരിഞ്ഞു നോക്കിയില്ല എന്നും അദ്ദേഹത്തിന് വേണ്ടി ധനസമാഹരണം നടത്തിയില്ല എന്നുൾപ്പെടെയുള്ള വർഗീയ പരാമർശങ്ങൾ ചില വർഗീയവാദികൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മതവും വിദ്വേഷവും കലർത്തിയുള്ള ഇത്തരം ചോദ്യങ്ങൾ വർഗീയവാദികളിൽ നിന്നും ഉയർന്നു വന്നുകൊണ്ടേയിരിക്കുന്നു. വധശിക്ഷ കാത്തു കിടക്കുന്ന ആ സഹോദരിയെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുവാൻ വേണ്ടി കൂട്ടായ പരിശ്രമം നടത്തേണ്ട ഈ ഒരു സമയത്ത് വർഗീയവാദികൾ മതം പറഞ്ഞുകൊണ്ട് ഇവിടെ രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുകയാണ്. നിമിഷപ്രിയ നമ്മുടെ സഹോദരിയാണ്, അവർ ഒരു ഹിന്ദുവാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ കേരളത്തിലെ ഒരു മുസ്ലിമും അവരെ മാറ്റി നിർത്തിയിട്ടില്ല. അവരെ ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും. അബ്ദുറഹീമിനെ പോലെ തന്നെ ഒരുപക്ഷെ അബ്ദുറഹീമിനേക്കാൾ ഒരുപടി മുന്നിൽ നിമിഷപ്രിയയുടെ മോചനത്തിന് വേണ്ടി എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഇത്തരം വർഗീയവാദികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നിമിഷപ്രിയയ്ക്ക് നിയമസഹായം നൽകുന്നതിനായി രണ്ടായിരത്തി ഇരുപതിൽ മുൻ സുപ്രീം കോടതി ജഡ്ജി ജസ്റ്റിസ് കുര്യൻ ജോസഫിന്റെ നേതൃത്വത്തിൽ Save Nimisha Priya International Action Council രൂപീകരിക്കുകയുണ്ടായി. ബ്ലഡ് മണി നൽകി നിമിഷപ്രിയയെ വധശിക്ഷയിൽ നിന്ന് മോചിപ്പിക്കാൻ വേണ്ടി ഈ ആക്ഷൻ കൗൺസിലിനോടൊപ്പം എം I Yusuf അലിയും ശ്രമങ്ങൾ നടത്തിയിരുന്നു. വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് തന്റെ ജീവിതത്തിലെ എല്ലാ പ്രതീക്ഷകളും തകർന്ന ബെക്സ് കൃഷ്ണൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരന് രക്ഷകനായി മാറിയത് എം എ യൂസഫ് അലിയായിരുന്നു. ചികിത്സാ ചെലവിനായി വീട് പണയം വെച്ച് വായ്പയെടുത്ത വൃദ്ധയും കുടുംബവും ജപ്തി ഭീഷണി നേരിട്ട് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നപ്പോൾ അവരുടെ മുഴുവൻ കടബാധ്യതയും ഏറ്റെടുത്ത് ജപ്തി ഒഴിവാക്കാനുള്ള എല്ലാ തുകയും നൽകിയത് ഇതേ എം എ യൂസഫ് അലിയായിരുന്നു. വീട് ജപ്തി ചെയ്യപ്പെട്ട് മക്കളോടൊപ്പം പെരുവഴിയിലായ പറവൂർ സ്വദേശി സന്ധ്യയുടെ കടം തീർത്ത് ആ വീട് തിരികെ കൊടുത്തതും ഇതേ യൂസഫ് അലിയായിരുന്നു. നിമിഷപ്രിയയുടെയും അബ്ദുറഹീമിന്റെയും പേര് പറഞ്ഞ് അവിടെയും മതം പറഞ്ഞ് വർഗീയത പറഞ്ഞ് ജനങ്ങളെ തമ്മിലടുപ്പിക്കാൻ ശ്രമിക്കുന്ന വർഗീയവാദികൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കുക. മറ്റുള്ള മതസ്ഥരെ സഹായിച്ച എം എ യൂസഫ് അലിയും ഒരു മുസ്ലിമാണെന്നുള്ള കാര്യം ഓർത്തുവെക്കുക. നോക്കൂ, കഴിഞ്ഞ ദിവസം നിമിഷപ്രിയയ്ക്ക് വേണ്ടി മോചനദ്രവ്യം നൽകാൻ abdul rahim ട്രസ്റ്റ് സന്നദ്ധ അറിയിച്ചതായി Chandy Oommen M L A പറഞ്ഞു വെക്കുന്നുണ്ട്.
അതിന്റെ മുഴുവൻ തുകയും ഈ abdul rahim ട്രസ്റ്റ് നൽകുവാൻ സന്നദ്ധമാണ് എന്ന് എന്നെ ഇന്നത്തെ ബോർഡ് മീറ്റിംഗ് കൂടിയതിനു ശേഷം ഇന്ന് രാവിലെ എന്നെ വിളിച്ചറിയിച്ചിട്ടുണ്ട്.
നിമിഷപ്രിയയുടെ മോചനമെന്നുള്ളത് തൻ്റെ പിതാവായ ഉമ്മൻചാണ്ടിയുടെ അവസാന ആഗ്രഹങ്ങളിലൊന്നായിരുന്നുവെന്നും അതിനായി ശ്രമം തുടരുമെന്നും പറഞ്ഞുകൊണ്ട് ചാണ്ടി ഉമ്മൻ ഒരു വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു.
നേരത്തെ സംസാരിച്ച യമനിലെ നിമിഷപ്രിയയുടെ നിമിഷപ്രിയയുടെ വധശിക്ഷ.
മാത്രമല്ല, നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഒരു കാര്യത്തിൽ ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ചാണ്ടിയുമ്മൻ കേരള ഗവർണറെയും കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു. അബുദാബിയിലുള്ള തൻ്റെ സുഹൃത്തായ അബ്ദുൾ റൌഫുമായി ചേർന്നുകൊണ്ട് നിമിഷപ്രിയയെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള ശ്രമം തുടരുമെന്നും അതിൻ്റെ ഭാഗമായി നിമിഷപ്രിയയുടെ മോചനത്തിന് ഒരു കോടി രൂപ നൽകുമെന്നും ബോബി ചെമ്മണ്ണൂരും പറഞ്ഞു വെക്കുന്നുണ്ട്. അങ്ങനെ കേരള സർക്കാർ, ഇന്ത്യൻ എംബസി, വിദേശകാര്യ മന്ത്രാലയം, വ്യവസായികൾ, അങ്ങനെ എല്ലാവരുടെയും പൂർണ്ണമായ പിന്തുണ നിമിഷപ്രിയയ്ക്ക് വേണ്ടി ഉണ്ട് എന്നുള്ളത് പ്രത്യേകം മനസ്സിലാക്കുക. എന്നാൽ ഇവിടെ മതമല്ല പ്രശ്നം. നേരെ മറിച്ച് അബ്ദുറഹീമിൻ്റെ വധശിക്ഷ റദ്ദാക്കിയതും അതോടൊപ്പം നിമിഷപ്രിയയ്ക്ക് വധശിക്ഷ കാത്ത് കിടക്കേണ്ടി വരുന്നതും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിൻ്റെ തീരുമാനങ്ങൾക്കനുസൃതമാണ്. അതോടൊപ്പം യമൻ, സൗദി അറേബ്യ എന്നീ രാഷ്ട്രങ്ങളും ഇതിലൊരു പ്രധാന ഘടകമായി മാറിയിട്ടുണ്ട്. ഇപ്പോഴും കുറ്റമറ്റ രീതിയിലുള്ള ഭരണ സംവിധാനമില്ലാത്ത യമനിൽ ഇന്ത്യൻ എംബസി പോലുമില്ല എന്നുള്ളത് നാം പ്രത്യേകം മനസ്സിലാക്കുക. ഇത് നിമിഷപ്രിയയുടെ കേസിൽ ഇടപെടുന്നതിന് തുടക്കത്തിൽ വലിയ ബുദ്ധിമുട്ടുകളുണ്ടാക്കി. യമനിൽ ഹൂതികളുടെ നിയന്ത്രണമുള്ള യമനിൻ്റെ തലസ്ഥാനമായിട്ടുള്ള സനയിലാണ് നിമിഷപ്രിയ കഴിയുന്നത്. എന്നാൽ നേരെ മറിച്ച് അബ്ദുറഹീമിൻ്റെ വിഷയത്തിൽ അവിടെ സൗദി അറേബ്യയിൽ ഇന്ത്യൻ എംബസിയുണ്ട്. അത് അബ്ദുറഹീമിൻ്റെ മോചനത്തിനും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾക്കുമൊക്കെ അത് വലിയ ഗുണകരമായി മാറി. മറ്റൊന്ന് ദിയാദനമാണ്, അതായത് ബ്ലഡ് മണി. കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊലപാതകം ചെയ്ത വ്യക്തിക്ക് ഇസ്ലാമിക ശരീഅത്ത് നിയമപ്രകാരം ശിക്ഷകൾ വിധിക്കാറുണ്ട്. എന്നാൽ അയാളെ ശിക്ഷിക്കണമോ വേണ്ടയോ എന്നുള്ള പൂർണ്ണമായ അവകാശം കൊല്ലപ്പെട്ടയാളുടെ മരണം മൂലം നഷ്ടമനുഭവിക്കുന്ന അടുത്ത ബന്ധുക്കൾക്കാണ്. അവർക്ക് വേണമെങ്കിൽ ഒരു ബ്ലഡ് മണി പോലും വാങ്ങാതെ ആ കൊലപാതകിക്ക് മാപ്പ് കൊടുത്തുകൊണ്ട് അവരെ വെറുതെ വിടാം. ഇനി അതല്ല എങ്കിൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ബന്ധുക്കൾക്ക് വധശിക്ഷ നടപ്പാക്കാൻ കോടതിയോട് ആവശ്യപ്പെടാം. ഇവിടെ അബ്ദുറഹീമിന്റെ വിഷയത്തിൽ ആ കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബം ആവശ്യപ്പെട്ടത് ബ്ലഡ് മണിയാണ്. അതിൻ്റെ ഭാഗമായി ലോകമലയാളികൾ ഒന്നടങ്കം ജാതിയും മതവും മറന്നുകൊണ്ട് എല്ലാവരും ഒറ്റക്കെട്ടായി ദിവസങ്ങൾക്കുള്ളിൽ ആ വരുന്ന വലിയ തുക അവർ സ്വരൂപിച്ചു. ആ പണം ദയാധനമായി ആ കുട്ടിയുടെ കുടുംബത്തിന് നൽകിയതിനെ തുടർന്ന് അബ്ദുറഹീമിന്റെ വധശിക്ഷ കോടതി റദ്ദാക്കി. എന്നാൽ ഇവിടെ നിമിഷപ്രിയയുടെ കേസിൽ ആ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബ്ലഡ് മണിയുടെ കാര്യത്തിൽ ചർച്ച നടക്കുന്നുണ്ട് എങ്കിൽ പോലും ആ കുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോഴും ഒരു കൃത്യമായ ഒരു റെസ്പോൺസ് ഇതുവരെയും ഉണ്ടായിട്ടില്ല. ആ കുടുംബത്തോട് പലതവണ മാപ്പപേക്ഷിച്ചു, ഒരു മില്യൺ ഡോളർ വാഗ്ദാനം ചെയ്തു. കുടുംബം നിർദ്ദേശിക്കുന്ന അഞ്ചു പേർക്ക് സൗജന്യമായി ശസ്ത്രക്രിയ നടത്താം, അതോടൊപ്പം മരണപ്പെട്ട ആ വ്യക്തിയുടെ സഹോദരങ്ങൾക്ക് യു എ ഇയിൽ ജോലി നൽകാം എന്നിങ്ങനെയുള്ള പല ഓഫറുകൾ ആ തലാലിൻ്റെ കുടുംബത്തിന് വാഗ്ദാനം ചെയ്തുവെങ്കിലും അവർ അത് നിരസിക്കുകയായിരുന്നു. വധശിക്ഷ പ്രസിഡന്റ് ഒപ്പുവെച്ച സ്ഥിതിക്ക് ഇനി നിയമപരമായി യാതൊരു മാർഗവുമില്ല. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം നിമിഷപ്രിയയോട് മാപ്പ് നൽകുക എന്നുള്ളത് മാത്രമാണ് ആകെയുള്ളൊരു പോംവഴിയെന്ന് നിമിഷപ്രിയയ്ക്ക് വേണ്ടി യമനിൽ നിയമ നടപടികൾ ഏകോപിപ്പിക്കുന്ന സാമൂഹിക പ്രവർത്തകനായ സാമോ ജെറോം പറഞ്ഞു വെക്കുന്നുണ്ട്.
The legal options have already closed. But The options are family can forgive uh, Nimisha.
പലതവണ അദ്ദേഹം ആ കുടുംബവുമായി സംസാരിച്ചുവെങ്കിലും അവരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ റെസ്പോൺസുമില്ല. അതിനാൽ തന്നെ സ്വാധീനമുള്ള ആരെങ്കിലും ആ കുടുംബവുമായി ഇടപെട്ടുകൊണ്ട് സംസാരിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ആവശ്യം. ഇവിടെ നമ്മൾ നിമിഷപ്രിയയ്ക്ക് വേണ്ടി എത്ര തന്നെ ഇനി കോടികൾ സമാഹരിക്കാൻ ശ്രമിച്ചാലും അതുകൊണ്ട് യാതൊരുവിധ ഫലവും ഉണ്ടാവില്ല. കൊല്ലപ്പെട്ട തലാലിൻ്റെ കുടുംബം ബ്ലഡ് മണിയായി ആ പണം ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ മാത്രമേ അതുകൊണ്ട് ഉപകാരമുള്ളൂ. അതിനാൽ തന്നെ ആ കുടുംബത്തിൻ്റെ തീരുമാനമാണ് നിർണായകം. അതിനെ നമുക്ക് കാത്തിരുന്ന് കാണാം. രണ്ടായിരത്തി എട്ടിലാണ് നിമിഷപ്രിയ യമനിൽ ജോലിക്കായി പോകുന്നത്. അവിടെ യമനിലെ തലസ്ഥാനമായിട്ടുള്ള സനയിലാണ് അവരൊരു സർക്കാർ ആശുപത്രിയിൽ ഒരു നേഴ്സായി ജോലിക്ക് ചേരുന്നു. രണ്ടായിരത്തി പതിനാലിൽ സ്വന്തമായി ഒരു ക്ലിനിക്ക് ആരംഭിക്കണമെന്നുള്ള അവരുടെ ആഗ്രഹത്തിൻ്റെ പുറത്ത് അവർ അവരുടെ ജോലി ഉപേക്ഷിക്കുകയാണ്. യമനിലെ നിയമപ്രകാരം അവിടെ ഒരു ബിസിനസ് ആരംഭിക്കണമെന്നുണ്ടെങ്കിൽ ഒരു പാർട്ട്ണറിൻ്റെ ആവശ്യമുണ്ട്. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ യമൻ പൗരനായ തലാലിനെ പാർട്ട്ണറാക്കിക്കൊണ്ട് നിമിഷപ്രിയ ഒരു ക്ലിനിക്ക് ആരംഭിക്കുന്നത്. എന്നാൽ പിന്നീടാണ് നിമിഷപ്രിയയും തലാലും തമ്മിൽ പലവിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നത്. ശാരീരികമായും മാനസികമായും തന്നെ പീഡിപ്പിച്ചുവെന്നും തന്നെ അദ്ദേഹം ഭാര്യയായി അവകാശപ്പെട്ടു എന്നൊക്കെ നിമിഷപ്രിയ പറഞ്ഞു വെക്കുന്നുണ്ട്. അവസാനം അവനിൽ നിന്നും സഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ തൻ്റെ രേഖകളും പാസ്പോർട്ടും അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും കൈക്കലാക്കണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിൽ തലാലിനെ കെറ്റാമൈൻ എന്ന് പറയുന്ന മരുന്ന് നൽകി. ആ മരുന്ന് കൊടുത്ത് മയക്കി കിടത്തി തൻ്റെ രേഖകളും പാസ്പോർട്ടുകളും എങ്ങനെയെങ്കിലും കൈക്കലാക്കുക എന്നുള്ളത് മാത്രമായിരുന്നു ഉദ്ദേശിച്ചത്. പക്ഷെ മരുന്നിൻ്റെ അളവ് കൂടിയതിൻ്റെ കാരണത്താൽ തലാൽ മരണപ്പെടുകയാണ്. അവസാനം തലാൽ മരണപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ നിമിഷപ്രിയയും മറ്റൊരു നേഴ്സും കൂടി ചേർന്ന് തലാലിനെ വെട്ടിനുറുക്കി വാട്ടർ ടാങ്കിലേക്ക് നിക്ഷേപിക്കുകയാണ്. അങ്ങനെ രണ്ടായിരത്തി പതിനെട്ടിൽ വിചാരണയ്ക്കൊടുവിൽ നിമിഷപ്രിയയെ കോടതി വധശിക്ഷയ്ക്ക് വിധിക്കുകയാണ്. ഇതായിരുന്നു നിമിഷപ്രിയയുടെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള സംഭവം.